പാർട്ടിയുടെ ഈ ഭൂസമര സമ- സമിതിയുടെ അധ്യക്ഷൻ ജ്യോതിബാസ് പറവൂർ, ആദരണീയനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി, ബഹുമാനപ്പെട്ട party general secretary Shri sir, പ്രിയമുള്ള ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രിയമുള്ള പാർട്ടി പ്രവർത്തകരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൽ ചാലിച്ച അഭിവാദ്യങ്ങൾ നേരുന്നുകൊള്ളുന്നു. വെൽഫെയർ പാർട്ടി ഈ ഭൂസമരത്തിലൂടെ അവഗണിക്കപ്പെടുന്ന ഒരു ജനതയുടെ മോചനവും കൂടെ നമ്മളിവിടെ പറയേണ്ടതായിട്ടുണ്ട്. നാല് തലമുറയായി ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിന്റെ ജോലി ചെയ്യുന്ന നാലാം തലമുറയിൽപ്പെട്ട തൊഴിലാളികൾ പിരിഞ്ഞു പോയിട്ട് പോലും ഈ മാനേജ്മെന്റ് കഴിഞ്ഞ പതിനെട്ട് പതിനെട്ടാം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അവരുടെ ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ തൊഴിലാളികളുടെ പിടിച്ചെടുക്കുന്ന പണം ഈ മാനേജ്മെന്റ് അടച്ചിട്ടില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലകളിൽ അവന്റെ പ്രൗഢം ഫണ്ട് എഴുതി എഴുതിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ ടി ആർ ആൻഡ് ടി തൊഴിലാളികൾ. ഈ ടി ആർ ആൻഡ് ടി തൊഴിലാളികളെ ഈ അവസരത്തിൽ അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി പോരാടുന്ന ടി ആർ ആൻഡ് ടിയിലെ തൊഴിലാളികൾക്കൊപ്പം വെൽഫെയർ പാർട്ടി ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾ അവരെ വഞ്ചിച്ചിരിക്കുന്ന അവസരത്തിൽ അവരുടെ അവകാശങ്ങളും വേദനകളും ഉൾക്കൊണ്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ അവസരത്തിൽ അവർക്കൊപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.